വിഭാഗീയത ശക്തമായത് തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കുമെന്ന ആശങ്ക മറികടക്കാൻ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിൽ ന്യൂനപക്ഷ പ്രീണനമായുധമാക്കി കോൺഗ്രസ്. നിലമ്പൂരിലെ ഭൂരിപക്ഷ സമുദായമായ മുസ്ലിം വോട്ടുകൾ ലക്ഷ്യമിട്ടാണ് കോൺഗ്രസ് ന്യൂനപക്ഷ പ്രീണനവുമായി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമാകുന്നത്. പ്രധാന നേതാക്കളടക്കം മുസ്ലിം വോട്ടുകൾ ഉറപ്പിക്കാനുള്ള നീക്കവും തുടങ്ങി.
കടുത്ത വിഭാഗീയതയ്ക്കിടെയാണ് കോൺഗ്രസ് nilambur നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര കലഹം തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് നേതൃത്വം. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയതോടെ DCC അധ്യക്ഷൻ VS Joy പക്ഷം കാലുവാരുമെന്ന നല്ല ഭയമുണ്ട് കോൺഗ്രസിന്. ആര്യാടൻ മുഹമ്മദും അദ്ദേഹത്തിന്റെ മകൻ കൂടിയായ ആര്യാടൻ ഷൗക്കത്തും മുസ്ലിം ലീഗ് വിമർശകർ കൂടി ആയതിനാൽ ലീഗിന്റെ കാര്യമായ പിന്തുണ ഇല്ലാത്തതും നേതൃത്വത്തെ പേടിപ്പെടുത്തുന്നു. ഇത് മറികടക്കാൻ ന്യൂനപക്ഷ പ്രീണന തന്ത്രവുമായാണ് ഇപ്പോൾ നേതാക്കൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇടതുപക്ഷത്തേക്കാൾ ന്യൂനപക്ഷത്തിന് വേണ്ടി ശബ്ദിക്കുന്നത് തങ്ങളാണെന്ന് മത്സരിക്കുകയാണ് കോൺഗ്രസ്. താഴെത്തട്ടിലുള്ള പ്രചാരണത്തിലടക്കം കോൺഗ്രസിന്റെ പ്രധാന പ്രചരണ ആയുധമായി മാറുകയാണ് മലപ്പുറം സ്നേഹം. കോൺഗ്രസിന്റെ നേതൃയോഗത്തിലും ന്യൂനപക്ഷ പ്രീണനം പ്രധാന പ്രചരണ ആയുധമാക്കാനാണ് തീരുമാനം. ഇതുവഴി മുസ്ലിം ലീഗിനെ അനുനയിപ്പിക്കുക എന്ന ലക്ഷ്യവും പാർട്ടിക്കുണ്ട്. ശിവദാസ് കന്മനം, ജനം, മലപ്പുറം.